ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കണു. എനിക്കും സുഖം തന്നെയാണ്. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോസുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയൊരു ഫ്രൂട്ടാണ്. അപ്പോൾ നമ്മളെ വീട്ടിലും തൊടിയിലും ഒക്കെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഇതിന് ഒരുപാട് ഹെൽത്തി ആയതാണ് കേട്ടോ. അപ്പോൾ ഇത് കുറേ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാനും ഒക്കെ പറ്റിയതാണ്. നമ്മളെ തൊടിയിലൊക്കെ ഇഷ്ടം പോലെ പണ്ട് കണ്ടിരുന്നില്ലേ, ഇപ്പം എവിടെയും അങ്ങനെ കാണാറില്ല. അപ്പോൾ വീടിൻ്റെ മുകളിൽ കുറച്ച് ചാണകപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടിന്. അപ്പോൾ അതിൽ നിന്ന് വിത്ത് മുളച്ചുണ്ടായതാണ് കേട്ടോ ഇത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മുകളിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്നും വിത്തൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം വെറുതെ വിത്ത് വീണിട്ടാണ് തോന്നുന്നുണ്ട് നന്നായി വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളതിനെ നന്നായി കെയർ ചെയ്യാറുണ്ട്. കാരണം നമ്മളെ വീടിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുകയെന്ന് കാണുമ്പോൾ നല്ലൊരു ഹെൽത്തി ആയൊരു ഫ്രൂട്ടും കൂടി ആകുമ്പോൾ നമ്മളൊന്നും കൂടി കെയർ ചെയ്യൂലേ. അപ്പോൾ കുറച്ച് ദിവസം മുമ്പൊന്ന് കയറി നോക്കുമ്പോൾ ഫുള്ളൊന്നും ഉണങ്ങിയിട്ടില്ല കേട്ടോ. നന്നായി ഉണങ്ങിയതിന് ശേഷം നമ്മളത് എടുക്കാവൂ കേട്ടോ. ഇപ്പം നോക്കുമ്പോൾ നന്നായി ഉണങ്ങിയിട്ടുണ്ട്. അതുപോലെ നല്ല മധുരമുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. എന്താ പറയുക, ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കാരണം ചെറിയ കുട്ടിയാകുമ്പോഴൊക്കെ നമ്മൾ തൊടിയിൽ നിന്നൊക്കെ എടുത്ത് കഴിക്കുക അല്ലാതെ ഇപ്പോൾ എവിടെയും ഇത് കാണാറില്ല. അപ്പം നമ്മളെ വീടിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ഇത്രയും സാധനം കിട്ടുക എന്ന് പറയുമ്പോഴേ ഒരു സന്തോഷം തന്നെയാണല്ലേ. അപ്പോൾ അവിടെ ഇരുന്നിട്ട് തന്നെ കുറച്ച് കഴിച്ചു കേട്ടോ. വെറുതെ ഇങ്ങനെ കുറച്ച് നേരം ഇരുന്ന് അതിൻ്റെ ഓരോന്നും തൊലിയൊക്കെ എടുത്തിട്ട് നന്നായി കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റും നല്ല ഒരു പുളിയും മധുരവും ഒക്കെ കൂടിയൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മളെ പഴത്തിന്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള പഴങ്ങളൊക്കെ എവിടെ നിന്നെങ്കിലും കിട്ടിയാൽ അതിൻ്റെ തൈ നമ്മളെ വീട്ടിൽ കൊടുന്ന് കുഴിച്ചിടുക. നല്ല സൂര്യപ്രകാശം വേണം കേട്ടോ, എന്നാൽ തന്നെ നന്നായി ഉണ്ടാവുള്ളൂ. നന്നായി കുല കുത്തി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ ഭയങ്കര ത്രില്ലായി തോന്നുന്നുണ്ട് എനിക്ക്. അങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഓരോന്നോരോന്നായി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പാത്രം നിറയെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.